അങ്ങനെ കാത്തിരിപ്പിനുള്ളിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണിന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ആഴ്ച ശക്തരായ 13 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ തുടരുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം അനീഷ്, രണ്ടാം സ്ഥാനം അക്ബർ, മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം അനുമോൾ, അഞ്ചാം സ്ഥാനം ആദിൽ, ആറാം സ്ഥാനം വിന്നി, ഏഴാം സ്ഥാനം റെന ഫാത്തിമ, എട്ടാം സ്ഥാനം അഭിലാഷ്, ഒമ്പതാം സ്ഥാനം സാബുമോൻ, പത്താം സ്ഥാനം ലക്ഷ്മി, 11-ാം സ്ഥാനം പ്രവീൺ, 12-ാം സ്ഥാനം നിവിൻ, 13-ാം സ്ഥാനം മസ്താനി എന്നിങ്ങനെയാണുള്ളത്. എന്തായാലും വാശിയേറിയ പോരാട്ടം തന്നെയാണ്.